Like a movie in my mind. This is the place we start. 18 people have dream. The Alibaba service should help millions of small business, young people to realize their dreams.
1964-ലാണ് ജാക്ക് മാ ജനിച്ചത്. മാ യുൻ എന്നാണ് യഥാർത്ഥ പേര്. പഠിത്തത്തിൽ മിടുക്കനായിരുന്നില്ല. സ്കൂൾ തലത്തിൽ പല ക്ലാസുകളിലായി നിരവധി തവണ പരാജയപ്പെട്ടു. ഇംഗ്ലീഷ് ബിരുദ പഠനത്തിനുള്ള പ്രവേശന പരീക്ഷ പാസ്സായത് തുടർച്ചയായുള്ള മൂന്ന് പരാജയങ്ങൾക്ക് ശേഷം. എന്നാൽ സ്ഥിരോത്സാഹവും ആത്മവിശ്വാസവും അളവറ്റം കൈമുതലായുള്ള മായുൻ ഒരിക്കലും പരാജയം സംബന്ധിച്ച് പിന്മാറാൻ തയ്യാറായിരുന്നില്ല. ഇംഗ്ലീഷ് ഭാഷ സ്വായത്തമാക്കാൻ ഏറെ ആഗ്രഹിച്ചിരുന്ന മായുൻ എന്നും രാവിലെ സൈക്കിളിൽ ദൂരെയുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് പോകും. അവിടെ എത്തുന്ന വിദേശ ടൂറിസ്റ്റുകൾക്ക് വിനോദ കേന്ദ്രങ്ങൾ പരിചയപ്പെടുത്താൻ ഒപ്പം കൂടും. അതിന് അവർ പ്രതിഫലം നൽകേണ്ടതില്ല. മാ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ വരുന്ന തെറ്റുകൾ തിരുത്തി കൊടുത്താൽ മതി. വിദേശികളിൽ പലർക്കും മായുൻ എന്ന ചൈനീസ് പേര് ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കിയാണ് പേര് ജാക്ക് മായാക്കി പരിഷ്കരിച്ചത്. ബിരുദ പഠനത്തിന് ശേഷം ജോലിക്കായുള്ള 30-ഓളം അഭിമുഖങ്ങളിൽ തുടർച്ചയായി പരാജയപ്പെട്ടു. KFC റെസ്റ്റോറന്റിൽ പോലും ജോലി കിട്ടിയില്ല. അമേരിക്കയിലെ ഹാർവാർഡ് ബിസിനസ് സ്കൂളിലെ പ്രവേശനത്തിനായി നടത്തിയ 10 ശ്രമങ്ങളും പരാജയത്തിൽ തന്നെ അവസാനിച്ചു. വളരെ ചെറിയ ശമ്പളത്തിൽ ഇംഗ്ലീഷ് അധ്യാപകനായാണ് ജാക്ക് കരിയർ ആരംഭിച്ചത്. 1994-ൽ ആദ്യ സംരംഭം തുടങ്ങി. ചൈനീസിൽ നിന്ന് ഇംഗ്ലീഷിലേക്കുള്ള തർജ്ജമകൾ ചെയ്തു കൊടുക്കുന്ന ഹായ്ബോ ട്രാൻസ്ലേഷൻ ഏജൻസി. തൊട്ടടുത്ത വർഷം അമേരിക്ക സന്ദർശിച്ചത് ജാക്ക് മായുടെ ജീവിതം മാറ്റിമറിച്ചു. അവിടെ വെച്ചാണ് ഇന്റർനെറ്റ് എന്താണെന്ന് ജാക്ക് മാ അറിയുന്നത്.
French student. He said, "Jack, this is internet. You can find whatever you can find through the internet." I say, "Really?" So I searched the word beer, B-E-E-R, beer. Very simple word. I did not know why I searched the beer. Here I find American beer, Germany beer, and no Chinese beer. So I was curious. I searched China. And all search engine said, no China, no data.
ഇന്റർനെറ്റിൽ ചൈനീസ് സാന്നിധ്യം തീരെ കുറവാണെന്ന് ബോധ്യപ്പെട്ട ജാക്ക് ചൈനയിൽ തിരിച്ചെത്തിയ ഉടനെ he യിബിംഗ് എന്ന കമ്പ്യൂട്ടർ ടീച്ചറുടെ സഹായത്തോടെ ചൈന പേജസ് എന്ന തന്റെ രണ്ടാം സംരംഭം ആരംഭിച്ചു. ചൈനയിലെ ആദ്യ ഇന്റർനെറ്റ് കമ്പനി. ചൈനീസ് ബിസിനസ്സുകൾക്കായി വെബ്സൈറ്റുകൾ നിർമ്മിച്ച് 3 വർഷത്തിനിടെ ചൈന പേജസ് ഉണ്ടാക്കിയത് 5 കോടിയിലധികം രൂപ. ആദ്യ കാഴ്ചയിൽ തന്നെ ഇന്റർനെറ്റിന്റെ അനന്ത സാധ്യതകൾ മുൻകൂട്ടി കണ്ട ജാക്ക് മായുടെ വലിയ തുടക്കം സംഭവിക്കുന്നത് ഇനിയാണ്. കഥകൾ അവസാനിക്കാത്ത അറേബ്യൻ രാത്രികളെ ആവേശം കൊള്ളിച്ച ആലിബാബയുടെ ഇന്റർനെറ്റ് അവതാരം. ഹാങ്ഷോയിലെ തന്റെ ചെറിയ അപ്പാർട്ട്മെന്റിൽ 17 സുഹൃത്തുക്കൾക്കൊപ്പം 1999 ജൂൺ 28-നാണ് ചൈനയിലെ ആദ്യ ഇ കൊമേഴ്സ് കമ്പനിയായി ആലിബാബ ഗ്രൂപ്പ് ഹോൾഡിംഗ്സ് ലിമിറ്റഡിന് ജാക്ക് മാ തുടക്കമിട്ടത്. ചെറിയ വ്യാപാര സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ ഓൺലൈൻ വിൽപ്പന കേന്ദ്രമായാണ് തുടക്കം. ആദ്യകാല പ്രതിസന്ധികളെ അതിവേഗം ജാക്ക് മാ എന്ന മേധാവിയുടെ സ്ഥിരോത്സാഹത്തിന്റെ മികവിൽ ഒന്നൊന്നായി മറികടന്ന ആലിബാബ അധികം വൈകാതെ വിസ്മയം സൃഷ്ടിച്ചു. ചൈനയിൽ ഒപ്പത്തിനൊപ്പം മത്സരിച്ച ആഗോള ഭീമൻ ഇബേ അടക്കം പത്തിമടക്കി. Alibaba.com, Alibaba Cloud, AliExpress, Ali OS, Alipay, Ali Genie, Taobao, Tmall, Lazada, 1688.com, Daraz, Paytm. 2 പതിറ്റാണ്ട് കൊണ്ട് ആലിബാബയുടെ മായാലോകം ഭൂഖണ്ഡമാകെ പടർന്നു. 2020 മാർച്ച് 31-ന് അവസാനിച്ച സാമ്പത്തിക വർഷം ആലിബാബയുടെ വരുമാനം 72 ബില്യൺ ഡോളറാണ്, അഥവാ 52 ലക്ഷം കോടി രൂപ. ലോക സമ്പന്നരുടെ പട്ടികയിൽ ജാക്കിന്റെ സ്ഥാനം 19-ാമത്. തെളിവാർന്ന ഇംഗ്ലീഷിൽ ജാക്ക് മായ്ക്ക് പറയാനുള്ളത് കേൾക്കാൻ ഡാവോസിലും പാരീസിലും ന്യൂയോർക്കിലുമെല്ലാം ഉന്നത ശിഷ്യരായ ശ്രോതാക്കൾ കാതോർത്തു.
Nobody can stop globalization. Nobody can stop trade. And I believe if trade stops, war starts.
American പ്രസിഡന്റുമാർക്കൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ചും യൂറോപ്യൻ ഭരണനേതാക്കൾക്കൊപ്പം ഉച്ചഭക്ഷണത്തിന് ഒത്തുകൂടിയും ചൈനീസ് സക്സസ് സ്റ്റോറിയുടെ ബ്രാൻഡ് അംബാസിഡറായി ലോകം മുഴുവൻ പറന്നു നടന്ന ജാക്കിന്റെ ചിറകരിയാൻ ഭരണകൂടം വാളെടുത്തത് എന്തുകൊണ്ട്? അഭ്യൂഹങ്ങൾ ഏറെ ഏറെ പടരുന്നുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ ഷാങ്ഹായിൽ നടന്ന വൻ സാമ്പത്തിക ഉച്ചകോടിക്കിടെ ചൈനീസ് ബാങ്കിംഗ് സംവിധാനത്തെക്കുറിച്ച് ജാക്ക് മാ ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഒപ്പം പ്രസിഡന്റ് ഷീ ജിൻപിങ് സർക്കാരിനെതിരെ ചില ഒളിയമ്പുകളും.
7年过去了，今天呢，我自己作为一个非官方的非专业人士，又来到了上海的外滩金融论坛。
പരിമിതികളില്ലാതെയുള്ള ജാക്മായുടെ വളർച്ചയിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അടക്കം പറച്ചിൽ ശക്തമായിട്ട് നാളേറെയായി. വിവാദ പ്രസംഗം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കകം ജാക്മായെ തേടി ആ ഉത്തരവെത്തി. ബിസിനസ് പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചോദ്യം ചെയ്യലിന് ഉടൻ അധികാരികൾക്ക് മുന്നിൽ ഹാജരാകണം. ശരിക്കുള്ള അടി പിന്നാലെയാണ് എത്തിയത്. ചെറുകിട വായ്പാ ബിസിനസ് രംഗത്ത് പുതിയതായി കൊണ്ടുവന്ന നിയമങ്ങൾ ജാക്മായുടെ പുതിയ സംരംഭമായ ആന്റ് ഫിനാൻഷ്യൽ സർവീസ് കമ്പനി പാലിക്കണം. ഇതോടെ ഷാങ്ഹായ്, ഹോങ്കോങ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലായി നവംബർ 3-ന് ആന്റ് ഗ്രൂപ്പ് പദ്ധതിയിട്ട 35 ശതകോടി ഡോളർ മൂല്യമുള്ള ലോകത്തെ ഏറ്റവും വലിയ വിപണി പ്രവേശ ഓഹരി വിൽപ്പന തവിടുപൊടി. വാർത്ത പുറത്തുവന്നതോടെ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലടക്കം ലോകമെങ്ങും ആലിബാബയുടെ ഓഹരികൾ കൂപ്പുകുത്തി. ഇതുകൊണ്ടും അവസാനിച്ചില്ല. സെൻട്രൽ ബാങ്ക്, സർക്കാരിന്റെ വിവിധ അന്വേഷണ ഏജൻസികൾ അരിച്ചുപെറുക്കിയുള്ള അന്വേഷണ പെരുമഴ പാച്ചിൽ. ഭീമൻ ടെക്നോളജി കമ്പനികളുടെ കുത്തകയ്ക്ക് കടിഞ്ഞാണിടാനാണ് പുതിയ ഇടപെടലെന്നാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് വക്താക്കളുടെ വാദം. എന്നാൽ പാർട്ടിക്കും പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെതിരായും വിമർശനത്തിന്റെ വിദൂര സാധ്യതകൾ പോലും വെച്ചുപൊറുപ്പിക്കില്ലെന്ന കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിന്റെ തുടർച്ച തന്നെ ഇതെന്ന് മറുപക്ഷവും വാദിക്കുന്നു. പരാജയങ്ങളുടെ പടുകുഴിയിൽ നിന്ന് കഠിനാധ്വാനത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും കരുത്തിൽ ലോകം ജയിച്ച ജാക്മ ഈ പ്രതിസന്ധികളെ എങ്ങനെ മറികടക്കും? ചൈനയും ഒപ്പം ലോകവും കാത്തിരിക്കുക.